മഴക്കാലത്ത് അഴുക്ക് കൂടുതൽ വരുന്ന ഭാഗം? ഓപ്ഷൻ എ കണ്ണ്, ബി നാവ്, സി മുടി, ഡി മൂക്ക്. ഉത്തരം ഓപ്ഷൻ സി മുടി. ശരീരത്തിലെ രക്തക്കുറവിൻ്റെ ഒരു ലക്ഷണം? ഓപ്ഷൻ എ തലചുറ്റൽ, ബി വിശപ്പ്, സി ദാഹം, ഡി വിയർപ്പ്. ഉത്തരം ഓപ്ഷൻ എ തലചുറ്റൽ. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയ്ക്കുന്ന ഇല? ഓപ്ഷൻ എ പേരയില, ബി തുളസിയില, സി മുരിങ്ങ, ഡി കറിവേപ്പ്. ഉത്തരം ഓപ്ഷൻ ബി തുളസിയില. ചുമയ്ക്കുള്ള മരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ എ നാരങ്ങവെള്ളം, ബി ചായ, സി കാപ്പി, ഡി ജ്യൂസ്. ഉത്തരം ഓപ്ഷൻ എ നാരങ്ങ വെള്ളം. ഷുഗർ ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി മുന്തിരി, സി ഓറഞ്ച്, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ ഡി മാങ്ങ. ഉടമസ്ഥൻ്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? ഓപ്ഷൻ എ ആന, ബി പൂച്ച, സി നായ, ഡി പശു. ഉത്തരം ഓപ്ഷൻ സി നായ. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ എ പാൽ, ബി കാപ്പി, സി വെള്ളം, ഡി ഗ്രീൻ ടീ. ഉത്തരം ഓപ്ഷൻ ഡി ഗ്രീൻ ടീ. മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം? ഓപ്ഷൻ എ തെങ്ങ്, ബി കവുങ്ങ്, സി കുരുമുളക്, ഡി വാഴ. ഉത്തരം ഓപ്ഷൻ സി കുരുമുളക്. പേപ്പട്ടി വിഷം ബാധിക്കുന്ന അവയവം? ഓപ്ഷൻ എ തലച്ചോർ, ബി ഹൃദയം, സി കണ്ണ്, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ എ തലച്ചോർ.